നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാക്ട എന്ന സംഘടന, മാക്ട ഫെഡറേഷൻ അല്ല, വെറും മാക്ട. ഈ മാക്ടയുടെ ആദ്യകാല മെമ്പർമാരിൽ ഒരാളായിരുന്നു ഞാൻ. പിന്നീട് എങ്ങനെയാണെന്നറിയില്ല, മാക്ടയുടെ മെമ്പർഷിപ്പ് ഇപ്പോൾ ഇല്ല. മാക്ട ഫെഡറേഷൻ ഉണ്ടത് കേട്ടോ. ഈ മാക്ട എന്ന സംഘടന വർഷങ്ങൾക്ക് മുമ്പ് BTHൽ ഒരു മീറ്റിംഗ് കൂടിയപ്പോഴാണ് ചില ഇഷ്യൂസ് പൊന്തി വന്നത്. അത് മറ്റൊന്നുമായിരുന്നില്ല, എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ദിനകരൻ, IV ശശിയുടെ കൂടെയൊക്കെ ഏതാണ്ട് 30ഓളം സിനിമകളിൽ ജോലി ചെയ്ത അസോസിയേറ്റ് ഡയറക്ടറാണ്. അന്നൊന്നും വലിയ പണമൊന്നും കിട്ടില്ല. അദ്ദേഹം അവസാനം കൂലിപ്പണിക്ക് പോയി കാലിൽ മൺവെട്ടി കൊണ്ട് അത് സെപ്റ്റിക്കായി ആശുപത്രിയിൽ കിടന്നപ്പോൾ കുറച്ച് പണം ആവശ്യപ്പെട്ടു. എനിക്കൊക്കെ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് പരിധി ഉണ്ടായിരുന്നു. പക്ഷേ മാക്ടയുടെ ഓഫീസിൽ അന്ന് ചെന്ന് ഈ വിവരം പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മലയാള സിനിമയിലെ ചില തമ്പുരാക്കന്മാർ, ഇനിയിപ്പോൾ അവരുടെ പേര് പറഞ്ഞ് ഇനി അതും കൂടെ നാറ്റിക്കണ്ട എന്ന് വിചാരിച്ചാണ്, അവിടെ ചീട്ടുകളിയും ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി മദ്യസേവയും ഒക്കെ ഉണ്ടായിരുന്നു. ചീട്ടുകളിയാണ് സ്ഥിരം, പണം വെച്ച് ചീട്ട് കളിക്കുന്ന പരിപാടിയാണ്. ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചു. എടുത്ത വായിലെ മലയാളത്തിലെ പ്രശസ്തനായ ആ തിരക്കഥാകൃത്ത് എന്നോട് പറഞ്ഞത്, അത് അങ്ങനെ വഴിയെ പോകുന്ന എല്ലാവരെയും സഹായിക്കാനുള്ള സംഘടനയല്ല മാക്ട എന്നാണ്. ലക്ഷക്കണക്കിന് രൂപ അന്ന് സംഘടനയിൽ കിടപ്പുണ്ട്. സംഘടനയ്ക്ക് സ്വന്തമായി ഒരു കെട്ടിടം വാങ്ങിയതേ ഉള്ളൂ. അങ്ങനെയുള്ള സമയത്താണ് ഇത് പറയുന്നത്. അതിനെ ചൊല്ലിയാണ് അടുത്ത ജനറൽ ബോഡിയിൽ ഞാൻ ബഹളം വെച്ചത്. അതിൽ നിന്നൊക്കെയാണ് പതുക്കെ ഈ മാക്ട ഫെഡറേഷൻ എന്നൊരു ആശയം ഉടലെടുത്തത്. യൂണിയൻ ആകണം, യൂണിയൻ ആകുമ്പോൾ പറയുന്നതിന് ശക്തി ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയാണ് മാക്ട ഫെഡറേഷൻ ഉണ്ടായത്. അതിൽ പിന്നെ മാക്ടയിലെ അംഗങ്ങളായ എന്നെയും വിനയനെയും ഒന്നും അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുമില്ല, മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല, അതിലൊരു സങ്കടവുമില്ല. ഇപ്പോ ആ മാക്ടയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന പലരും ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത്. എങ്ങനെയാണ് ഈ പവർ കമ്മിറ്റി രൂപമെടുത്തത് എന്നൊക്കെ അമ്പിളി എന്നു പേരുള്ള സംവിധായകനോട് ചെയ്ത പ്രവൃത്തി ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. 30-ാം വാർഷികത്തോടൊക്കെ അനുബന്ധിച്ചപ്പോ എറണാകുളം ടൗൺ ഹാളിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ ചിത്രരചന ഒരു ഐറ്റമായിരുന്നു. ഈ സംവിധായകൻ അമ്പിളിച്ചേട്ടൻ നന്നായി വരയ്ക്കുന്ന ഒരാളാണ്. അമ്പിളിച്ചേട്ടൻ വരച്ച ചിത്രം ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിലും നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലവുമൊക്കെയുള്ള ഒരു ചിത്രമാണ് അദ്ദേഹം വരച്ചത്. ആ ചിത്രം ഗുണ്ടകളെ പോലെ അവിടുത്തെ ചില ആളുകൾ അത് വന്ന് ചവിട്ടിത്തെറിപ്പിക്കുകയും ശ്രീകുമാരൻ തമ്പി സാറിന്റെ അടക്കം ചിത്രങ്ങൾ താഴെയിട്ട് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തു. എന്തൊരു അപമാനമാണ്!
സിനിമാക്കാരുടെ സംഘടനയാണ്. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനെക്കുറിച്ച് ശ്രീ അമ്പിളി ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് കൂടെ വായിക്കാതെ പോയാൽ വളരെയധികം സങ്കടമാണ്. ഒന്ന് വായി. മാക്ട എന്ന സാംസ്കാരിക സംഘടന ജന്മമെടുത്തിട്ട് 30 വർഷമായി. എൻ്റെ സിനിമാ ജീവിതത്തിന് 50 വയസ്സ് കഴിഞ്ഞു. മലയാള സിനിമയുടെ വേര് മദ്രാസിൽ നിന്ന് പറിച്ചെടുത്ത് കേരളത്തിൽ കൊണ്ടുവന്ന് നട്ട് വളർത്തി വലുതാക്കിയെടുക്കാൻ കഴിയുമെന്ന് 30 വർഷം മുമ്പ് ആരും കരുതിയിട്ടുണ്ടാവില്ല, ജോൺ പോൾ ഒഴികെ. മാക്ടയ്ക്ക് ജന്മം കൊടുത്തതും വളർത്തിക്കൊണ്ടുവന്നതും ജോൺ പോളാണ്. കൂടെ KG ജോർജും കലൂർ ഡെന്നിസും ഉണ്ടായിരുന്നു. മാക്ടയുടെ 30-ാം വാർഷികം കേമമാക്കാൻ തീരുമാനമെടുത്തത് പ്രവർത്തിച്ച മെക്കാർട്ടിൻ, പത്മകുമാർ, ജോസ് തോമസ് തുടങ്ങിയവർക്ക് അഭിനന്ദനങ്ങൾ. 30-ാം വാർഷിക ആഘോഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലേക്ക് എന്നെയും ക്ഷണിച്ചിരുന്നു. അങ്ങനെ പറഞ്ഞു പോകുന്നു കാര്യങ്ങൾ. അതിന്റെ താഴേക്ക് വരുമ്പോൾ ആഘോഷത്തിന്റെ മാറ്റ് വർദ്ധിപ്പിക്കാൻ പലതരം പരിപാടികൾ ആവിഷ്കരിച്ചിരുന്നു. അതിലൊന്നായിരുന്നു ലൈവ് ചിത്രം വര. ചിത്രം വരയ്ക്കാൻ എന്നെയും ക്ഷണിച്ചു. സന്തോഷത്തോടെ ഞാൻ ആ ക്ഷണം സ്വീകരിച്ചു. ചിത്രം വരയ്ക്കാനുള്ള ക്യാൻവാസും പെയിന്റും മാക്ട തന്നു. ഇന്ന വിഷയത്തെക്കുറിച്ച് വരയ്ക്കാവൂ എന്ന് മാക്ട നിഷ്കർഷിച്ചിരുന്നില്ല. ഭാവനയ്ക്ക് അതിർവരമ്പുകൾ പണിതിരുന്നില്ല. വരയ്ക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ മാക്ട കടിഞ്ഞാനിട്ടിരുന്നുമില്ല. സ്വച്ഛന്തമായി ചിന്തിക്കാനും വരയ്ക്കാനുമുള്ള സ്വാതന്ത്ര്യം മാക്ട അനുവദിച്ചിരുന്നു. പലരുമുണ്ടായിരുന്നു വരയ്ക്കാൻ. ഓരോരുത്തരും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് വരച്ചു. ഒരു സമകാലീന വിഷയത്തെക്കുറിച്ച് വരയ്ക്കണമെന്ന് എനിക്ക് തോന്നി. മൂന്നോ നാലോ വ്യക്തികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിട്ടല്ല ഞാൻ വരച്ചത്. സിനിമാ മേഖലയെ മുഴുവൻ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസറിനെ കുറിച്ച് വരയ്ക്കാനാണ് എൻ്റെ ഭാവന എനിക്ക് പ്രേരണ തന്നത്. വിമൻ, സിനിമ, ക്യാൻസർ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ വരച്ചത്. കാണികളുടെ കൺമുമ്പിൽ വെച്ചാണ് വരയ്ക്കുകയും ചെയ്തത്. കാണികൾക്ക് ആശയം ഇഷ്ടപ്പെട്ടു. വരയ്ക്കുന്നതിനിടയിൽ അവർ വന്ന് ആശ്ലേഷിച്ചു, അഭിനന്ദിച്ചു, ഓട്ടോഗ്രാഫുകൾ എഴുതി വാങ്ങിച്ചു. ശ്രീമൂലം, മകരം, മോഹൻ തുടങ്ങിയ ആൾക്കാർ വന്ന് ഹസ്തദാനം ചെയ്തു. ചാനലുകൾ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി. അവർ ചോദ്യങ്ങൾ ചോദിച്ചു, ഉത്തരങ്ങൾ തേടി. ഹേമ കമ്മീഷന്റെ അഭിപ്രായത്തെക്കുറിച്ച് ആരാഞ്ഞു. എൻ്റെ നിലപാട് അവരോട് പങ്കുവച്ചു. അതിനിടെ GS Vijayan എന്ന ആൾ അവിടെ വന്നു. ഞാൻ വരച്ചുകൊണ്ടിരുന്ന ചിത്രം അയാൾ വലിച്ചെറിഞ്ഞു. പവിത്രമായ എൻ്റെ രചനയെ ആ ചട്ടമ്പി ചവിട്ടി മെതിച്ചു. ശ്രീകുമാരൻ തമ്പി സാറിന് ഒരു സ്നേഹോപഹാരമായി കൊടുക്കാൻ ഞാൻ വരച്ച് ചില്ലിട്ട് വെച്ചിരുന്ന തമ്പി സാറിന്റെ ഫോട്ടോ ഞാൻ വരയ്ക്കുന്നിടത്ത് വെച്ചിരുന്നു. തമ്പി സാറിന്റെ ആ ചിത്രം ഈ നീചൻ വലിച്ചെറിയുകയും കാലുകൊണ്ട് ചവിട്ടി ഉടയ്ക്കുകയും ചെയ്തു. ഒരു തെമ്മാടി തമ്പി സാറിന്റെ മുഖത്ത് ചവിട്ടിയതുപോലെയാണ് ഞങ്ങൾക്കപ്പോൾ തോന്നിയത് എന്നാണ് കണ്ടു നിന്നവർ പ്രതികരിച്ചത്. എന്നെ തല്ലുമെന്നും കൊല്ലുമെന്നും വരച്ച ഈ കൈയില്ലാതെ ഇവിടുന്ന് പോകേണ്ടി വരുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഈ വാക്കുകളും ഈ പ്രവൃത്തിയും കേരളീയരായ നമ്മൾ മുമ്പ് കേൾക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ടല്ലോ.
ആ വാക്കുകൾ ഉച്ചരിക്കാനുള്ള ധൈര്യവും പ്രേരണയും ധൈര്യവും ഈ വിജയൻ എവിടെ നിന്നായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക? ജനങ്ങളും ക്യാമറയും കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ അധമനെങ്ങനെ തുള്ളിയത്. കാക്കയെയോ പൂച്ചയെയോ മാത്രമേ വരയ്ക്കാവൂ എന്ന് മാക്ട പറഞ്ഞിരുന്നില്ല. ചിത്രകാരന്റെ ഭാവനയ്ക്ക് വിട്ടുതന്നിരുന്നു. മാക്ട കലാകാരന്മാരുടെ സംഘടനയാണല്ലോ. മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും വരെ വിമർശിക്കാൻ, ചിത്രം വരയ്ക്കാൻ ചിത്രകാരന് സ്വാതന്ത്ര്യമുണ്ട്. അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിലെ പൗരന്മാരാണ് നമ്മൾ. മാക്ടയുടെ ആഘോഷ രാവിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സഖാവിനെ പരിഹസിച്ചുകൊണ്ടൊരു സ്കിറ്റ് അവതരിപ്പിച്ചതായി അറിഞ്ഞു. കോൺഗ്രസ് പാർട്ടിയുടെയോ BJPയുടെയോ പോഷക സംഘടനയല്ലല്ലോ മാക്ട. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന സ്കിറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്?